നിത്യേന ആയിരക്കണക്കിന് രോഗികൾ എത്തുന്ന പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്ന് പാരസെറ്റമോൾ ആ ടാബ്ലറ്റ് പോലും കിട്ടുന്നില്ല എന്നാണ് രോഗികൾ പറയുന്നത്. ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയിൽ നിന്ന് അവശ്യ മരുന്നുകൾ ലഭിക്കാറില്ല എന്ന പരാതിയാണ് അവർ ഉയർത്തുന്നത്. മരുന്നുകൾ സ്റ്റോക്കില്ല എന്ന് കാണിച്ച് ജീവനക്കാർ മടക്കി അയക്കുന്ന രോഗികളിൽ ഭൂരിഭാഗം ആളുകൾക്കും മരുന്ന് കിട്ടുന്നത് സ്വകാര്യ ഫാർമസികളിൽ നിന്ന് മാത്രം. Reporter exclusive.
പനിയും ചുമയുമായി എത്തിയ അഞ്ചു വയസ്സുകാരന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും ഡോക്ടർ നൽകിയ മരുന്ന് ചീട്ടാണിത്. പനിക്ക് പാരസെറ്റമോൾ സിറപ്പും ഇൻഫെക്ഷന് മോക്സ്ക്ലാവ് സിറപ്പും. പക്ഷേ ചീട്ടുമായി മരുന്ന് വാങ്ങാൻ പോയ കുട്ടിയുടെ ബന്ധുക്കളെ ജില്ലാ ആശുപത്രി ഫാർമസിയിൽ നിന്നും കാരുണ്യ ഫാർമസിയിൽ നിന്നും മടക്കിവിട്ടു. വിവരം അന്വേഷിച്ചപ്പോൾ ദിവസങ്ങളായി പാരസെറ്റമോൾ പോലും ഈ രണ്ട് ഫാർമസിയിലും സ്റ്റോക്കില്ലെന്നാണ് ജീവനക്കാർ ചീട്ടിൽ തന്നെ എഴുതി നൽകിയത്. മെഡിക്കൽ കോളേജ് പൂർണ്ണമാവാത്തതിനാൽ ഒരു അപകടം സംഭവിച്ചാൽ പാലക്കാട്ടുകാർ ഓടിയെത്തുന്നത് ജില്ലാ ആശുപത്രിയിലേക്കാണ്. അവർക്കും സ്ഥിതി മറിച്ചല്ല. കുറിപ്പിൽ വില കൂടിയ മരുന്നുകൾ സർക്കാർ ഫാർമസിയിൽ നിന്ന് ലഭിക്കാത്തതിനാൽ കൂട്ടിരിപ്പുകാരും സഹായികളും പായുന്നത് ആശുപത്രിക്ക് സമീപത്തെ സ്വകാര്യ ഫാർമസികളിലേക്ക്.
ഇപ്പോൾ ഏഴ് മരുന്ന് ഞങ്ങൾക്ക് എഴുതി തന്നു ഡോക്ടർ. അതിൽ അഞ്ചെണ്ണോളം കിട്ടി. അത് വില കമ്മിയായുള്ളതാണ്. രണ്ട് കോസ്റ്റ്ലി ഐറ്റംസ് ഇവിടുന്ന് വാങ്ങേണ്ടി വന്നു.
ഇവിടെ ഇൻഷൂറാണ് ഇവിടെ എടുക്കുന്നത്. ഇൻഷൂറിൻ്റെ മാത്രമാണ് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഇൻഷൂറ് മാത്രമാണെങ്കിൽ മറ്റ് സ്റ്റാൻഡേർഡ് ഹോസ്പിറ്റലുകൾ വേറെ ഉണ്ടല്ലോ ഇൻഷൂർ എടുക്കുന്നത്. നമ്മൾ കാശില്ലാത്തവരാണ് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്നത്.
എന്നാൽ മാസങ്ങളായി പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം രൂക്ഷമാണെന്നും സ്വകാര്യ മരുന്ന് വിൽപ്പനക്കാർക്കായി ആശുപത്രി ജീവനക്കാർ കൃത്രിമമായി ഉണ്ടാക്കുന്നതാണ് ഈ ക്ഷാമമെന്നുമാണ് വിഷയത്തിൽ പൊതുപ്രവർത്തകരുടെ കണ്ടെത്തൽ.
ഇപ്പോൾ പാരസെറ്റാമോൾ പോലും ഇവിടെ ലഭിക്കുന്നില്ല എന്നാണ് ചില പ്രിസ്ക്രിപ്ഷനുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം കാരുണ്യയിലും ഈ മരുന്നുകളൊന്നും, അവശ്യ മരുന്നുകൾ പോലും ലഭ്യമാക്കാനുള്ള ഒരു നടപടിയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇത് സ്വകാര്യ ഫാർമസികൾക്കാണ് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നത്.
ജില്ലയിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളിലേക്ക് മരുന്നെത്തിക്കുന്ന ജില്ലാ ഡ്രഗ് ഹൗസ് സ്ഥിതി ചെയ്യുന്ന പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നാണ് പാരസെറ്റമോൾ പോലും ലഭിക്കാതെ രോഗികൾ മടങ്ങുന്നത്. ആർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണെങ്കിലും ചെയ്യുന്നത് നെറികേടാണ്. സർക്കാർ സംവിധാനങ്ങളെ വിശ്വസിച്ചെത്തുന്ന പാവപ്പെട്ട രോഗികൾക്ക് അർഹമായ പരിഗണന നൽകാൻ ആശുപത്രി അധികൃതരും ആരോഗ്യവകുപ്പും ഇനിയെങ്കിലും തയ്യാറാവണം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter Palakkad.